കൊച്ചിയിൽ ഒരു അന്താരാഷ്ട്ര മാമ്പഴ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതിനി എത്രയായിരിക്കുമോ വില? മറൈൻ ഡ്രൈവിലാണ് ഗ്രീൻ എർത്ത് ഫാം നടത്തുന്ന അന്താരാഷ്ട്ര മാമ്പഴ ഫെസ്റ്റിവൽ നടക്കുന്നത്. മാമ്പഴം മാത്രമല്ല, മറ്റ് കൗതുക കാഴ്ചകളുമുണ്ട് അവിടെ കാണാനെന്നാണ് അലി അക്ബർ ഷാ പറയുന്നത്. നമുക്ക് അവിടേക്ക് തത്സമയം പോയാലോ? അലി അക്ബർ ഷാ, എന്തൊക്കെയുണ്ട്? ഏതൊക്കെ മാമ്പഴങ്ങളാണ് ചുറ്റുപാട്? മാമ്പഴങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന അലി അക്ബർ ഷായാണ് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുണ്ട് അവിടുത്തെ ഉത്സവത്തിന്റെ, മാമ്പഴോത്സവത്തിന്റെ വിശേഷങ്ങൾ?
Good evening Sujaya. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി മറൈൻ ഡ്രൈവിന് സമീപത്തുള്ള മാംഗോ ഫെസ്റ്റിലാണ്. ഗ്രീൻ എർത്ത് ഫാമാണ് ഈ അന്താരാഷ്ട്ര മാംഗോ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. സുജയ പറഞ്ഞതുപോലെ ഭയങ്കര മധുരമുള്ളൊരു കാഴ്ചയ്ക്ക്, ഒരു അന്തരീക്ഷത്തിന് നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏകദേശം 80ഓളം വെറൈറ്റീസ് ഓഫ് മാങ്ങകൾ ഇവിടെ ഉണ്ട് എന്നാണ് ഇതിന്റെ സംഘാടകർ നമ്മളോട് പറഞ്ഞത്. ഇവിടെ വൈകിട്ടോടുകൂടി ആളുകൾ ഒരുപാട് പേർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 19-ാം തീയതി വരെ ഈ പരിപാടി ഇവിടെ നടക്കും. നമുക്കിവിടെ ഇതിന്റെ സംഘാടകരോട് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, എത്രയിനം മാങ്ങകളുണ്ട് ഇവിടെ?
ഏകദേശം ഒരു 70-75 ഐറ്റംസ് ഉണ്ട് ഇവിടെ.
എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു റെസ്പോൺസ് ഒക്കെ?
ആളുകൾ നല്ല റെസ്പോണ്ടൊക്കെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും നല്ല ഹാപ്പിയാണ് വന്ന് പോയിട്ട്. ഐറ്റംസ് ഒരുപാടുണ്ട്, നല്ലോണം ഐറ്റംസ് എടുക്കുന്നുണ്ട്. അവർക്ക് റീസണബിൾ റേറ്റ് തന്നെ ഉള്ളു ഇവിടെ.
ഇപ്പൊ പുറത്തൊക്കെ ഫ്രൂട്ട്സിനും പച്ചക്കറിക്കൊക്കെ വില കയറിക്കൊണ്ടിരിക്കുക, അതിന്റെ വാർത്തകളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. എങ്ങനെയുണ്ട് ഇവിടുത്തെ മാങ്ങകളുടെ ഒരു വില?
മാങ്ങകളുടെ 60 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ടോപ്പ് ഐറ്റം പറഞ്ഞാൽ 880-ന്റെ ഉണ്ട്.
880.
880 നല്ല അവിടെ ഒരു ലാൽ ബാദ്ഷ എന്ന ഐറ്റം ഉണ്ട്. അത് കൽക്കട്ട ഐറ്റമാണ്, നല്ല ടോപ്പ് ഐറ്റമാണത്. പിന്നെ ഉണ്ട് ഇമാം പസന്ത് ഉണ്ട്. ഇമാം പസന്ത് നല്ലതാണ്. കാലാപ്പാടി ഉണ്ട്. കാലാപ്പാടി നല്ല ഐറ്റമാണ്, നല്ല മധുരമുള്ള ഐറ്റമുണ്ട്, കളറുണ്ട്. പിന്നെ ലോക്കൽ നോക്കി കഴിഞ്ഞാൽ സിന്ദൂരമുണ്ട്, പ്രിയൂരുണ്ട്. പിന്നെ ഉള്ളത് വന്നത് സേലം മാങ്ങയുണ്ട്, പിന്നെ സിന്ദൂരമുണ്ട്.
ഏറ്റവും വില കുറഞ്ഞ ആള് സിന്ദൂരമാണ്. സുജയ ഈ പറഞ്ഞതുപോലെ സിന്ദൂരമാണ് കൂട്ടത്തിൽ ഏറ്റവും വില കുറഞ്ഞ ആള്. പേരുകളും ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഈ ഗുണ്ടകളുടെ പേരൊക്കെ പറയുന്ന പോലെ രത്നഗിരി അൽഫോൺസ ഉണ്ട് ഇവിടെ. അതുപോലെ നല്ല കേട്ടാൽ നല്ല കിടുകിട വിറയ്ക്കുന്ന കുറെ പേരുകളുള്ള മാങ്ങകളുണ്ട്.
ചന്ദ്രക്കാരനുണ്ടോ? ചന്ദ്രക്കാരൻ.
അതുപോലെ മല്ലികയും ഫസിയും. ആളെ കണ്ടിട്ടില്ല, ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചവർണ്ണത്തെ കണ്ടു, മല്ലികയെ കണ്ടു, സിന്ദൂരത്തിനെ കണ്ടു. എന്തായാലും സിന്ദൂരമാണ് സുജയ ഈ പറഞ്ഞതിൽ ഏറ്റവും വില കുറഞ്ഞ ആള്. നമ്മളെ കൊണ്ട് ഏറ്റവും താങ്ങുന്ന ആള് സിന്ദൂരമാണ്. ഇവിടെയുണ്ട് സിന്ദൂരം. ഈ കൂട്ടത്തിലെ ഏറ്റവും പാവം, ഏറ്റവും വില കുറഞ്ഞ സിന്ദൂരമാണ്. നമുക്കിവിടെ ആളുകളുടെ പ്രതികരണത്തിലേക്ക് കൂടി പോകാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഇങ്ങനെ ഒരു മാംഗോ ഫെസ്റ്റ് കൊച്ചിയിൽ വന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
കൊച്ചിയിൽ ഇതിപ്പോൾ വന്നിട്ട് 2 ദിവസമായെന്ന് തോന്നുന്നു. ഞങ്ങൾ ഫസ്റ്റ് വന്നതേ ഉള്ളൂ. ആ.
എങ്ങനെയുണ്ട് മാങ്ങയൊക്കെ രുചിച്ചു നോക്കിയോ?
ഇല്ല, അല്ല, വന്ന് കയറിയതേ ഉള്ളൂ.
ഇത്രയും മാങ്ങകളുടെ വെറൈറ്റീസ് ഒറ്റ സ്ഥലത്ത് നമുക്കിങ്ങനെ കിട്ടുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
അത് വലിയൊരു അതിശയമാണ്. അത് നല്ലൊരു എന്താ പറയുക, ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇത്രയും നമുക്കൊരു കുടക്കീഴിൽ ഇത്രയും മാങ്ങ, വെറൈറ്റീസ് ഓഫ് മാങ്ങ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും മൊത്തത്തിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നതാണ്.
സുജയ, ആളുകൾ നല്ല പ്രതികരണത്തിലാണ്. നമ്മളിപ്പോൾ കണ്ട സിന്ദൂരമാണ് കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ആളെന്ന് നമ്മൾ പറഞ്ഞു. ഇനി കൂട്ടത്തിലെ കൊമ്പനെയാണ് കാണാൻ പോകുന്നത്. നേരത്തെ സുബൈർക്ക പ്രതികരിച്ചപ്പോൾ പറഞ്ഞ ഏറ്റവും വില കൂടിയ ആള് ലാൽ ബാദ്ഷ. ഇവിടെ കാണാം 880 രൂപയാണ് കിലോയ്ക്ക് വില. ഇവിടെ നമുക്ക് കാണാം.
ആ മാങ്ങയൊന്ന് കാണിക്കുമോ?
ഞങ്ങൾ നേരത്തെ ഞാനും വീഡിയോ ജേർണലിസ്റ്റ് വിജീഷും നമ്മുടെ കണ്ണനും എല്ലാവരും കൂടി ഒന്ന്
നമുക്ക് കാണാനല്ലേ പറ്റൂ. എന്തായാലും 880 കൊടുത്ത് ഒരു കിലോ വാങ്ങിക്കാൻ എന്തായാലും തൽക്കാലം ഇപ്പൊ ആലോചിക്കാൻ പറ്റാത്ത തരത്തിലാണ് അതിന്റെ വില നിൽക്കുന്നത്. ഇതാണപ്പോൾ നമ്മുടെ ബാദ്ഷ അല്ലേ?
സുജയ, ഇതാണ് ലാൽ ബാദ്ഷ. ഡൽഹിക്കാരനാണെന്നാണ് സംഘാടകർ പറഞ്ഞത്. 880 രൂപ. കൂട്ടത്തിലെ കൊമ്പൻ ഇയാളാണ് എന്തായാലും. അതാണ് പറഞ്ഞത്, 60 രൂപ മുതൽ 880 രൂപ വരെ വിലയുള്ള മാങ്ങകളാണ് ഇവിടെ ഉള്ളത്. ഇനി മാങ്ങകൾക്ക് അപ്പുറത്തേക്ക് ചില കാഴ്ചകൾ കൂടി ഇവിടെ ഉണ്ട്. അത് നമ്മളോട് സംഘാടകർ പറഞ്ഞു. ഇപ്പൊ ഇവിടെ നോക്കിയാൽ നമുക്ക് ലൈവായിട്ട് ഈ മാംഗോ ഫെസ്റ്റിന്റെ അടുത്ത് തന്നെ ലൈവായിട്ട് മാംഗോ ജ്യൂസ് അടിച്ച് കിട്ടും. തൊട്ടടുത്ത് ഇവിടെ പായസമൊക്കെ ആയിട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കൊണ്ടും വിപുലമാണ് ഇവിടെ എന്തായാലും ഈ സ്റ്റോർ എന്ന് പറയുന്നത്. തൊട്ടിപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെ കട്ടിലുകളും ബെഡുകളുടെ ഒക്കെ സെയിലാണ്. കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോയാൽ അവിടെ പാമ്പും കിളികളും ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. പാമ്പിനെടുത്ത് തലയിലിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെയാണ് വിജീഷ് പറഞ്ഞത്. എന്തായാലും അത്രയും ദൂരത്തേക്ക് എത്താൻ ഇപ്പൊ നമ്മൾ കറങ്ങി ഒരുപാട് പോകണം. ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കണ്ട ഈ മാങ്ങകളുടെ ഫെസ്റ്റ് തന്നെയാണ്. നമ്മളോട് സംഘാടകർ പറഞ്ഞതുപോലെ ഏകദേശം 70-നും 80-നും ഇടയിലുള്ള വെറൈറ്റീസ് ഓഫ് മാംഗോസ്, അത് നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാങ്ങകൾ ഇവിടെ എത്തിയിരിക്കുന്നു. മാങ്ങ കൊണ്ടുള്ള പായസമുണ്ട്. അങ്ങനെ ആകെ മൊത്തം മധുരമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. ഈ പരിപാടിയുടെ കോർഡിനേറ്ററായ വിജയകുമാർ നമ്മളോട് ചേരുന്നുണ്ട്. ചേട്ടാ, ഇത് എത്രാമത്തെ തവണയാണ് ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കുന്നത്?
ഗ്രീൻ എർത്ത് ഫാം 10ാമത്തെ മാംഗോ ഫെസ്റ്റിവലാണ് ഇവിടെ. 10ാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട്, മുൻ വർഷങ്ങളിലൊക്കെ ഭയങ്കര ജനപങ്കാളിത്തമായിരുന്നു. അതേപോലെ ഈ വർഷവും നമുക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ വർഷവും ഇത്രയും കൂടുതൽ ആൾക്കാർ നമുക്ക് സപ്പോർട്ട് തരുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രചോദനമാണ് ഓരോ വർഷം കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ നടത്താനായിട്ട്. ഈ വർഷം ചൂട് കൂടുതലാണല്ലോ. ചൂട് കൂടുതലായതുകൊണ്ട് നമ്മളിപ്പം ഈ ഒരു ഡൂമ് തന്നെ നമ്മൾ AC ആക്കിയിരിക്കുക. വരുന്ന കസ്റ്റമറിന് ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇത് സ്വാദ് നുകരാനുള്ള അവസരമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ആൾക്കാരൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഏത് മാങ്ങ എത്ര വേണമെങ്കിലും വരുന്ന സന്ദർശകർക്ക് എത്ര വേണമെങ്കിലും മാമ്പഴം കഴിച്ചു നോക്കാം. ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന മാമ്പഴം നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനുള്ള അവസരം ഒരുക്കി വെച്ചിട്ടുണ്ട്. മാമ്പഴത്തിന് ജ്യൂസുണ്ട്, പിന്നെ അതുപോലെ അങ്ങനെ മാമ്പഴത്തിന് വേണ്ട തൈകളുണ്ട്.
അതെ,
പുറത്ത് നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അത് കാ പിടിച്ചിടക്കുന്ന മാവും തൈയുണ്ട്. അതെല്ലാം.
സുജയ, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്രയും വലിയ ഹോള് എയർ കണ്ടീഷൻ ചെയ്തിരിക്കുകയാണ്. നമ്മൾ പുറത്തുനിന്ന് കൊടും വെയിലിൽ നിന്നാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അങ്ങനെ ഒരു ആശ്വാസം കൂടിയുണ്ട്. ഈ മധുരം നുണയുന്നതിന്റെ കൂടെ ഈ ഉഷ്ണത്തിന്റെ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ കൂടി ഇവരുടെ ഈ ഫെസ്റ്റ് സഹായകമാകുന്നുണ്ട്.
അപ്പോ അലി ധൈര്യമായിട്ട് മൽഗോവ മാങ്ങ തന്നെ വാങ്ങിയിട്ട് പോരൂ കേട്ടോ. അലിക്ക് ഇഷ്ടാവും, മൽഗോവ മാങ്ങ തന്നെ വാങ്ങിക്കോ, അത് ചോദിച്ചു വാങ്ങൂ. മൽഗോവയും 1 കിലോ ചന്ദ്രക്കാരനും വാങ്ങിച്ചോ.
നമ്മൾ മൽഗോവയും വാങ്ങാൻ, നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ലാൽ ബാദ്ഷ കൂടി വാങ്ങിക്കൊണ്ട് പോകാനാണ് നമ്മളുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. സുജയ.
പണക്കാരനായ അലി അക്ബർ ഷാ 880 രൂപ വിലയുള്ള 1 കിലോയ്ക്ക് വിലയുള്ള മാങ്ങയുമായി ബ്യൂറോയിലേക്ക് വരുന്നുണ്ട്. ലേബി സജിധരനും കൂട്ടരും ഒക്കെ തയ്യാറായിരുന്നോളൂ.